റഹീം കാണാതായത് ഗ്രാമത്തിൽ ആശങ്കയായി. വീട് പകുതിയായി തുറന്നു കിടക്കുന്നത് കണ്ടപ്പോൾ കുറച്ചു പേർ ഒരുമിച്ചു അകത്തേക്ക് കയറാൻ തീരുമാനിച്ചു. വാതിൽ കയറിയവരെ കാത്തിരുന്നത് പാതിരാത്രിയിൽ കുടഞ്ഞ നിലയിൽ കിടക്കുന്ന ഒരു കസേര, തറയിൽ ചിതറിയ മരുന്നുകൾ, അടുക്കളയിൽ പഴുത്ത പഴയ നാരങ്ങയുടെ കെട്ട പോലുള്ള ഒരു ഗന്ധം. അവരുടെ കണ്ണ് വീണത് അമ്പരപ്പിച്ച് കീറിയ പഴയ തുണിയിൽ കൈയെഴുത്തിൽ എഴുതിയ കുറിപ്പിൽ: ഞാൻ വിട്ടുപോകുന്നില്ല. അവൾ ഇപ്പോഴും വരുന്നു. പോലീസ് സ്ഥലത്തെത്തി. ഒന്നും ദുരൂഹമെന്നതും ഒന്നും തെളിവില്ലെന്നതും പറഞ്ഞു വിട്ടുനിന്നു. 10 വർഷം മുൻപുള്ള കുഴപ്പങ്ങളേർപ്പെടുത്തിയത് ഒരാളല്ല, വീട് തന്നെ. അവൾക്ക് ഒരു പിതൃവ്യഞ്ജനമുണ്ട്, അത് എവിടെയോ അടച്ചുവെച്ചിരിക്കുന്നു. അതാണ് ഇവൾ പോയില്ലെന്ന കാരണവും. റഹീം അകത്ത് നോട്ട്ബുക്കും കുറിപ്പുകളും അതീവ ക്രമത്തിൽ സൂക്ഷിച്ചിരുന്നു. അവൻ ആ വീട്ടിനെക്കുറിച്ച് പഠിച്ചിരുന്നത് വെറും ചുറ്റുപാടുകൾ അല്ല. പത്മിനിയമ്മയുടെ മരണത്തെ ചുറ്റിപ്പറ്റിയ പിതാവിന്റെ മരണവും ഭൂമി പള്ളിക്ക് നൽകിയതിന്റെ നിയമക്കൊടുമുടികളും. ഒരു കുറിപ്പിൽ അയാൾ എഴുതിയിരുന്നു: പത്മിനിയമ്മയുടെ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്ന അവളുടേതല്ലാത്ത ശബ്ദം അപ്പോൾ തുടങ്ങുകയായിരുന്നുവെന്ന് അയൽവാസികൾ പറഞ്ഞിരുന്നു. 3 രാത്രി തുടർച്ചയായി ഞാനവളെ കാണുന്നു. അവളെ കാണുമ്പോൾ എനിക്ക് ആസ്വാദനവുമുണ്ട്, ഭയവുമുണ്ട്, ഒരേ സമയം. എന്നാൽ ഞാൻ ഉറങ്ങുമ്പോൾ മാത്രം അവൾ നീങ്ങുന്നു എന്നതിൽ ഞാൻ ഉറപ്പുവരുന്നു. അടുപ്പിനടുത്ത് പെട്ടിയിലടച്ച് സൂക്ഷിച്ചിരുന്ന പഴയ പത്രക്കളക്ഷനിൽ നിന്നാണ് ഏറ്റവും വലിയ കണ്ടെത്തൽ. 14 വർഷം മുൻപ് എഴുതി പുറത്തുവന്ന ഒരു വാർത്ത.